എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ നന്നായി ആഘോഷിച്ചല്ലോ അല്ലേ? നമ്മൾ ഓണ ദിവസം മഹാബലിയുടെ കഥയാണ് കേട്ടത്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഓണം കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് പ്രഹ്ലാദൻ്റെ കഥ പറഞ്ഞു തരാമെന്ന്. ആരായിരുന്നു പ്രഹ്ലാദനെന്ന് ഓർമ്മയുണ്ടോ? മഹാബലിയുടെ അച്ഛൻ്റെ അച്ഛനായിരുന്നു പ്രഹ്ലാദൻ. എന്നാൽ കേവലം മഹാബലിയുടെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു നിർത്തേണ്ട ഒരാളല്ല പ്രഹ്ലാദൻ. ഭക്തി കൊണ്ട് മഹാവിഷ്ണുവിനെ നരസിംഹരൂപത്തിൽ ദർശിച്ച അസുര രാജപുത്രനായിരുന്നു പ്രഹ്ലാദൻ. പിന്നീട് അദ്ദേഹം ചക്രവർത്തിയായി മാറുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഹിരണ്യകശിപുവും അമ്മ കായാതുവുമായിരുന്നു. ആരായിരുന്നു ഹിരണ്യകശിപു? കശ്യപ്രജാപതി, അതായത് ബ്രഹ്മാവിൻ്റെ പുത്രൻ്റെ പുത്രനായ കശ്യപ്രജാപതിക്ക് ദിതി എന്ന ഭാര്യയിൽ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്ന രണ്ട് പുത്രന്മാരും സിംഹിക എന്ന ഒരു പുത്രിയുമുണ്ടായി. ഇതിൽ ഹിരണ്യാക്ഷൻ ബ്രഹ്മാവിൽ നിന്ന് ധാരാളം വരങ്ങൾ മേടിച്ച്, സാധാരണ നമുക്ക് വരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല ആളുകളായി ജീവിക്കാനല്ലേ താല്പര്യപ്പെടുക, ഇതങ്ങനെയല്ലായിരുന്നു. തനിക്ക് കിട്ടിയ വരത്തിൻ്റെ ഒരു ബലത്തിൽ ആളുകളെല്ലാം ഉപദ്രവിച്ചും ദുഷ്ടതരങ്ങൾ ചെയ്തും ഹിരണ്യാക്ഷൻ ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഹിരണ്യാക്ഷൻ എന്ത് ചെയ്തു? ഭൂമിയെ അങ്ങ് വലിച്ചു കൊണ്ടുപോയി കടലിൻ്റെ അടിയിലേക്ക് സ്ഥാപിച്ചു. നമുക്കറിയാം, ഭൂമി അങ്ങനെ കടലിൻ്റെ അടിയിലേക്ക് പോയാൽ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കെല്ലാം അതൊരു ബുദ്ധിമുട്ടായി മാറും. ഉടനെ തന്നെ ഭൂമിയെ സംരക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് മഹാവിഷ്ണു വരാഹരൂപത്തിൽ, വലിയ ഒരു പന്നിയുടെ രൂപത്തിൽ വരികയും അതിൻ്റെ തേറ്റയിൽ വെച്ച് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്ന് ഭൂമിയെ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്തു. അപ്പോൾ തൻ്റെ സഹോദരനെ മഹാവിഷ്ണു കൊന്നു എന്നറിഞ്ഞപ്പോൾ ഹിരണ്യകശിപുവിന് വല്ലാതെ ദേഷ്യം വന്നു. എന്ത് തന്നെയായാലും മഹാവിഷ്ണുവിനോട് പ്രതികാരം ചെയ്തേ അടങ്ങൂ എന്നായി ഹിരണ്യകശിപു. അപ്പോൾ പെട്ടെന്ന് ചെന്നിട്ട് മഹാവിഷ്ണുവിനെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉടനെ തന്നെ ബ്രഹ്മാവിനെ തപസ് ചെയ്ത്, തൻ്റെ സഹോദരൻ ബ്രഹ്മാവിൽ നിന്ന് തന്നെയാണ് വരങ്ങൾ കൈക്കലാക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് കുറേ വരങ്ങൾ കൈക്കലാക്കുവാൻ ആഗ്രഹിച്ചിട്ട് അദ്ദേഹം തപസ് ചെയ്യുവാനായി കാട്ടിലേക്ക് പോയി. എന്തിനാണ് നമ്മൾ തപസ് ചെയ്യാൻ കാട്ടിലേക്ക് പോകുന്നത്? അവിടെ ആകുമ്പോൾ മറ്റാരുടെയും ശല്യമില്ലാതെ ഏകാഗ്രമായിട്ട് നമുക്ക് തപസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹിരണ്യകശിപു കാട്ടിലേക്ക് പോയി എന്നറിഞ്ഞ സമയത്ത് ദേവന്മാരെന്ത് ചെയ്തു? ഹിരണ്യകശിപു കൊട്ടാരത്തിലില്ലല്ലോ എന്ന് കരുതി ദേവന്മാരെല്ലാം കൂടെ വന്ന് ഹിരണ്യകശിപുവിൻ്റെ രാജ്യത്തെ ആക്രമിച്ചു. പക്ഷേ രാജാവ് മാത്രമല്ലേ അവിടുന്ന് പോയിണ്ടായിരുന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെ അസുര സൈന്യം അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് സേനാധിപനുണ്ടായിരുന്നു. അവരതിശക്തമായിട്ട് തന്നെ ദേവന്മാരോട് എതിരിടുകയും ഒടുവിൽ ദേവന്മാരെ അവർ അവിടെ നിന്ന് തുരത്തുകയും ചെയ്തു. പക്ഷേ ഈ പോണ പോക്കിൽ ദേവേന്ദ്രൻ എന്തു ചെയ്തു എന്നറിയാമോ? ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായ കയാദുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ദേവേന്ദ്രൻ ബലമായി കയാദുവിനെ പിടിച്ചുകൊണ്ടുപോകുന്ന സമയത്ത് നാരദ മഹർഷി എതിരെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നാരദ മഹർഷി ചോദിക്കും, എന്താ ദേവേന്ദ്രായി ചെയ്തത്, തെറ്റല്ലേ, അത് പാടില്ല, സ്ത്രീകളോട് നിന്റെ പരാക്രമം കാണിക്കാൻ പാടില്ല, അവളെ വിടൂ എന്ന് പറഞ്ഞു. ആ സമയത്താണെങ്കിൽ കയാദു ഗർഭിണിയുമായിരുന്നു. അങ്ങനെ ദേവേന്ദ്രൻ അവളെ മോചിപ്പിച്ചു. നാരദ മഹർഷി അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവൾ നാരദ മഹർഷിയെ പൂജിച്ചുകൊണ്ട് നാരദ മഹർഷിയോടൊപ്പം കുറച്ചു കാലം ജീവിച്ചു. അങ്ങനെ ജീവിച്ച സമയത്ത് നാരദ മഹർഷി എന്ത് ചെയ്തു? അവളുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് വേദതത്വങ്ങളെക്കുറിച്ചും മറ്റും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഹിരണ്യകശിപുവിൻ്റെ തപസ് കഴിഞ്ഞു. ബ്രഹ്മാവ് ഹിരണ്യകശിപുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഹിരണ്യകശിപുവിന് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഹിരണ്യകശിപു പറയണത് എന്താണ്? എനിക്ക് മരണമുണ്ടാവാൻ പാടില്ല. പക്ഷെ മരണം ഉണ്ടാവാൻ പാടില്ല എന്ന് നമുക്ക് ആർക്കും ഒരാൾക്കും വരം കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ബ്രഹ്മാവ് പറയും, അങ്ങനൊരു വരം നിനക്ക് എനിക്ക് തരാൻ പറ്റില്ല, നീ മറ്റെന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഹിരണ്യകശിപു പറയണത് എന്താണെന്ന് വെച്ചാൽ, എന്നെ ഒരു മനുഷ്യനോ ഒരു മൃഗത്തിനോ കൊല്ലാൻ സാധിക്കരുത്. അതുപോലെ തന്നെ ഒരാൾക്കും രാത്രിയും എന്നെ കൊല്ലാൻ പറ്റരുത്, പകലും എന്നെ കൊല്ലാൻ പറ്റരുത്. എന്നെ ഭൂമിയിൽ വെച്ചും കൊല്ലാൻ പറ്റരുത്, ആകാശത്ത് വെച്ചും കൊല്ലാൻ പറ്റരുത്. അങ്ങനെ കുറേ വരങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ടാണ് ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു ചോദിക്കുക. അപ്പോൾ ബ്രഹ്മാവ് എന്തായാലും ഹിരണ്യകശിപുവിൻ്റെ തപസ്സിൽ പ്രീതനായി പ്രത്യക്ഷപ്പെട്ടു. നീ എന്ത് വരമാണെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ ബ്രഹ്മാവിന് ഇനി പിന്തിരിയാൻ പറ്റില്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശരി, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഹിരണ്യകശിപുവിന് ഭയങ്കര ധൈര്യമായി. കാരണം മനുഷ്യനും എന്നെ കൊല്ലാൻ പറ്റില്ല, മൃഗങ്ങൾക്കും എന്നെ കൊല്ലാൻ പറ്റില്ല, ദേവന്മാർക്കും എന്നെ കൊല്ലാൻ പാടില്ല. അങ്ങനെ വളരെയധികം അഹങ്കാരത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം തപസ് കഴിഞ്ഞ് തൻ്റെ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ തൻ്റെ ഭർത്താവ് വരുന്നതോടുകൂടി കയാദു വീണ്ടും നാരദൻ്റെ ആ ഒരു ആശ്രമത്തിൽ നിന്ന് വന്ന് തൻ്റെ ഭർത്താവിനോടൊപ്പം തന്നെ വീണ്ടും ജീവിക്കുകയും ചെയ്തു. അങ്ങനെ കയാദുവിന് ജനിച്ച കുഞ്ഞാണ് പ്രഹ്ലാദൻ. അപ്പോൾ നമുക്കറിയാം, പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ നാരദ മഹർഷിയിൽ നിന്ന് വേദതത്വങ്ങളെക്കുറിച്ചും ദേവദേവാദികളെക്കുറിച്ചൊക്കെ കേട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനിച്ചപ്പോൾ മുതൽ കുട്ടിയുടെ മനസ്സിലെപ്പോഴും മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയായിരുന്നു കൂടുതലായി നിന്നിരുന്നത്. ആ കൊട്ടാരത്തിൽ ആരും തന്നെ നാരായണ നമ എന്നൊന്നും പറയാറില്ല. ആ കൊട്ടാരത്തിലോ ആ നാട്ടിലോ ഒരാൾക്ക് പോലും അങ്ങനെ പ്രാർത്ഥിക്കുവാനുള്ള യാതൊരു തരത്തിലുള്ള അവകാശവുമില്ലായിരുന്നു. എല്ലാ ആളുകളും നാരായണായ നമ എന്നുള്ളതിന് പകരം ഹിരണ്യായ നമ എന്ന് പറയണമെന്നായിരുന്നു ഹിരണ്യകശിപുവിൻ്റെ ആജ്ഞ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പേടിയാണ്, അത് ചെയ്തില്ലെങ്കിൽ ഹിരണ്യകശിപു കൊന്നുകളയുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഭയത്തോടു കൂടി തന്നെയാണ് ജീവിച്ചിരുന്നത്. പക്ഷേ പ്രഹ്ലാദനാകട്ടെ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തൊട്ട് അവൻ എപ്പോഴും നാരായണ നമ നാരായണായ നമ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഹിരണ്യകശിപുവിന് അത് കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയില്ല. കാരണം പ്രജകളാണെങ്കിൽ ഒരൊറ്റ വെട്ടിന് തലയെടുക്കും. പക്ഷേ തൻ്റെ മകനായി പോയില്ലേ, മകനോടുള്ളൊരു ഇഷ്ടം ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ മകൻ്റെ ഈ പ്രാർത്ഥന എങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും മകൻ്റെ പ്രാർത്ഥന മാറുന്നില്ല. ഒടുവിൽ എന്ത് ചെയ്തു? ഹിരണ്യകശിപു പ്രഹ്ലാദനെ ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പഠിക്കുവാനായിട്ട് വിട്ടു. അവരോട് പറഞ്ഞു, എങ്ങനെയും ഇവൻ്റെ മനസ്സിൽ നിന്ന് നാരായണൻ എന്നുള്ള ചിത്രം മാച്ചു കളഞ്ഞ് ഇവൻ എപ്പോഴും എന്നെ സ്തുതിച്ചുകൊണ്ട് ഹിരണ്യായ നമ എന്ന് മാത്രമേ ഇവൻ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഗുരുക്കന്മാരോടൊപ്പം വിട്ടു. ഗുരുക്കന്മാർ കുറേ നാളുകൾ അവന് വേണ്ട വിദ്യാഭ്യാസമെല്ലാം നൽകി തിരിച്ചു കൊട്ടാരത്തിലേക്ക് അവനെ കൊണ്ടുവന്നപ്പോൾ ഇതുപോലെ ഹിരണ്യകശിപു ചോദിക്കുകയാണ്, നീ പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു ശ്ലോകം നീ ചൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ വീണ്ടും മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. ഹിരണ്യകശിപുവിന് വല്ലാതെ ദേഷ്യം വന്നു. വീണ്ടും ഗുരുക്കന്മാരോടൊപ്പം തിരിച്ചുവിട്ടു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഇവനെ കൊണ്ടുവന്നു. ഇതെല്ലാം വീണ്ടും ആവർത്തിച്ചു. ഹിരണ്യകശിപുവിന് വല്ലാതെ തൻ്റെ മകനോട് ദേഷ്യം വന്നു. മകനെ കൊല്ലുവാനായി, കൊന്നുകളയാം, ഇനി അവൻ വേണ്ട. കാരണം താൻ ശത്രുവായി കരുതുന്ന തൻ്റെ സഹോദരനെ കൊന്ന മഹാവിഷ്ണുവിനെയാണ് ഇവൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവനെ കൊല്ലണമെന്ന് തീരുമാനിച്ച് കുറേ അസുരന്മാരോട് പറയാണ്, ചെല്ലു അവനെ കൊല്ലൂ എന്ന് പറയും. ആയുധങ്ങളുമായിട്ട് അവർ വരുന്നു, പ്രഹ്ലാദനെ അവർ ആക്രമിക്കുന്നു. പക്ഷേ ആയുധങ്ങൾ കൊണ്ടൊന്നും തന്നെ പ്രഹ്ലാദനെ മുറിവേൽപ്പിക്കാനാകുന്നില്ല. പ്രഹ്ലാദൻ്റെ ശരീരത്തിൽ ഒരു പോറൽ പോലുമില്ല. അവൻ കണ്ണടച്ച് നിന്ന് നാരായണായ നമ നാരായണായ നമ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ വിഷപ്പാമ്പുകളെ അടുത്തേക്ക് വിടും. വിഷപ്പാമ്പുകൾ അവനെ കൊത്തിയപ്പോൾ അവരുടെ ആ പല്ലുകൾ തന്നെ പറഞ്ഞു പോയി എന്നാണ് പറയുന്നത്. വിഷപ്പല്ലുകൾ പറഞ്ഞു പോയി, അതുകൊണ്ടും കാര്യമില്ല. ഒടുവിൽ മതയാനകളെ അവൻ്റെ അടുത്തേക്ക് വിട്ടു. നമുക്കറിയാം, ഒരാനയുടെ മുമ്പിൽ പെട്ടാൽ തന്നെ ഒരു മനുഷ്യൻ മതയാനയുടെ മുമ്പിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ എത്ര നിമിഷങ്ങൾ നേരങ്ങൾ കൊണ്ടാണ് ആന ആളെ കൊല്ലുക. ആ സമയത്താണ് മൂന്നും നാലും മതയാനകളെ ഒരുമിച്ചാണ് തൻ്റെ മകനായ പ്രഹ്ലാദൻ്റെ അടുത്തേക്ക് അദ്ദേഹം വിടുന്നത്. പക്ഷേ ആ മതയാനകളും അവനെ കൊത്തുവാനായി ശ്രമിച്ചപ്പോൾ ആ കുത്ത് അവൻ്റെ ശരീരത്തിൽ കൊണ്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ കൊമ്പുകൾ അങ്ങ് പൊടിഞ്ഞ് പൊട്ടി വീണു എന്നാണ് പറയുന്നത്. അതിനുശേഷം അവനെ കെട്ടിവരിഞ്ഞ് ഒരു വലിയ മാളികയുടെ മുകളിൽ കൊണ്ടുപോയി താഴേക്കെറിഞ്ഞു. അവിടെയും അവനൊന്നും സംഭവിച്ചില്ല. അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും തൻ്റെ മകനെ കൊല്ലാൻ സാധിക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹം അവനെ വരിഞ്ഞു കെട്ടി സമുദ്രത്തിൽ കൊണ്ടുപോയി ഇടുകയാണ്. സമുദ്രത്തിൽ നിന്ന് അവൻ പുറത്തു വരാതിരിക്കാൻ ചുറ്റും മലകൾ നിരത്തി വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടെ നിന്നും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ പ്രഹ്ലാദൻ തിരിച്ച് പരിപൂർണ ആരോഗ്യത്തോടുകൂടി തിരിച്ച് തൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് എത്തുകയാണ്. അങ്ങനെ വന്ന് വീണ്ടും തൻ്റെ അച്ഛൻ്റെ മുമ്പിൽ നിന്ന് അവൻ നാരായണായ നമ എന്ന് തന്നെ പ്രാർത്ഥിച്ചു. അത് കേട്ടതോടുകൂടി ഹിരണ്യകശിപുവിന് തൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും അങ്ങ് നഷ്ടപ്പെടുകയാണ്.
ഉടനടി ചോദിക്കുകയാണ്, നീ പറയുന്ന ഈ നാരായണൻ അവൻ എവിടെയാണുള്ളത്, നീ കാണിച്ചു തരൂ എന്ന് പറയും. ഉടനെ തന്നെ പ്രഹ്ലാദൻ പറയും, ഞാൻ പ്രാർത്ഥിക്കുന്ന നാരായണൻ തൂണിലും തുരുമ്പിലും ഇവിടെ ഈ ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹമുണ്ട് എന്ന് പറയും. അപ്പോൾ ഹിരണ്യകശിപു ചോദിക്കുകയാണ്, ആ കൊട്ടാരത്തിലൊരു തൂണ് ചൂണ്ടിക്കാണിച്ചിട്ട്, ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ? അപ്പോൾ കുട്ടി പറയും, ഉണ്ട്, ആ തൂണിലുണ്ട് എൻ്റെ നാരായണൻ. ഉടനെ തന്നെ ഹിരണ്യകശിപു വളരെയധികം ദേഷ്യത്തോടു കൂടി തൻ്റെ വാളെടുത്തിട്ട് ആ തൂണ് മാഞ്ഞങ്ങോട്ട് വെട്ടുകയാണ്. തൂണ് രണ്ടായി പിളർന്ന് അതിൽ നിന്ന് നരസിംഹമൂർത്തി പുറത്തു വരികയാണ്. അപ്പോൾ ആ നരസിംഹമൂർത്തി എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരം മനുഷ്യൻ്റെ പോലെയും കഴുത്തിന് മുകളിൽ ഒരു സിംഹത്തിൻ്റെ മുഖമായിരുന്നു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഹിരണ്യകശിപുവിന് കിട്ടിയിട്ടുള്ള ആ വരം എങ്ങനെയായിരുന്നു? മനുഷ്യനും മൃഗത്തിനും എന്നെ കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ കൊല്ലാൻ സാധിക്കരുത്. ഇവിടെ മനുഷ്യനുമല്ല മൃഗവുമല്ല, പാതി മനുഷ്യനും പാതി മൃഗവുമായ ഒരു രൂപമാണ് നരസിംഹമൂർത്തിയുടെ രൂപം. അതുപോലെ തന്നെ ഒരു സന്ധ്യാസമയത്താണിത് നടക്കുന്നത്. സന്ധ്യാസമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലുമല്ല രാത്രിയുമല്ല. ഉടനെ തന്നെ നരസിംഹമൂർത്തി അവിടെ വന്ന് ഹിരണ്യകശിപുവിനെ ആ സിംഹാസനത്തിൽ നിന്ന് വലിച്ചു താഴെയിട്ട് അവനെ അങ്ങ് എടുത്ത് ഉയർത്തി അലറിക്കൊണ്ടാണ്, നരസിംഹമൂർത്തിയുടെ രൗദ്രരൂപമാണ്, ദേഷ്യത്തോടെയുള്ള രൂപമായിരുന്നു അവിടെ കണ്ടത്. വീടിൻ്റെ ഉമ്മറപ്പടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഈ വാതിലിൻ്റെ അവിടെ കാണുന്നത്, ആ ഉമ്മറപ്പടിയിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്ക് എന്താ പറയുക, ഭൂമിയിലുമല്ല ആകാശത്തുമല്ല. അവിടെ ഇരുന്ന് ഹിരണ്യകശിപുവിനെ തൻ്റെ മടിയിൽ കിടത്തി അദ്ദേഹത്തിൻ്റെ വയറും നെഞ്ചും അങ്ങ് നഖം കൊണ്ട് മാന്തി പിളർന്ന് പൊളിച്ച് കുടൽമാല പുറത്തെടുത്ത് ഹിരണ്യകശിപുവിനെ കൊല്ലുകയാണ്. അപ്പോൾ അവിടെയുള്ള കൂടിയവരെല്ലാവരും ഭയപ്പെട്ടു. കാരണം അത്രയും രൗദ്രമായിട്ടുള്ളൊരു രൂപത്തിലാണ് നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ പ്രഹ്ലാദൻ മാത്രം യാതൊരു ഭയവും കൂടാതെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, നാരായണായ നമ. തൻ്റെ അച്ഛനെയാണ് കൊല്ലുന്നത്. പക്ഷെ അവനറിയാം താൻ എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ നാരായണമൂർത്തിയെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ ഒരു നരസിംഹമൂർത്തി വന്ന് അങ്ങനെ ചെയ്തത് എന്ന് അവനറിയാം. അവൻ പ്രാർത്ഥിച്ച് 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 ഒടുവിൽ ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം നരസിംഹമൂർത്തിയുടെ ദേഷ്യം ഒക്കെ കുറഞ്ഞ് അദ്ദേഹം പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു കൊണ്ട് പോവുകയാണ്. നമുക്കറിയാം, പിന്നീട് പ്രഹ്ലാദൻ മഹാനായ ഒരു രാജാവായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകനായിട്ടുള്ള മഹാബലി തമ്പുരാൻ സർവ്വലോകങ്ങളിലും പ്രശസ്തി നേടിയ ഒരു രാജാവായി മാറുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഹ്ലാദൻ്റെ കഥ. അപ്പോൾ ഭക്തനായ അസുര ചക്രവർത്തിയായ പ്രഹ്ലാദൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ ഇതിൽ വരുന്ന കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ നമ്മൾ ഒന്ന് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. കാരണം ഈ കഴിഞ്ഞ രണ്ട് കഥകളിലും ഒരുപാട് കഥാപാത്രങ്ങൾ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, പ്രഹ്ലാദൻ, കശ്യപൻ, ദിതി, ഇങ്ങനെയുള്ള പേരുകളെല്ലാം നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്. ഈ പേരുകൾ ഇനി വരുന്ന പല കഥകളിലും നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അവരാരാണ് എന്ന് ഓർമ്മിക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു കഥയുമായിട്ട് അടുത്ത ദിവസം ഞാനെത്താം. എല്ലാവർക്കും നന്ദി.